ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയിറങ്ങി. മറയൂരിന് സമീപം തലയാർ എസ്റ്റേറ്റ് കടുകുമുടി ഡിവിഷനിലാണ് കാട്ടാന എത്തിയത്. മുമ്പ് മൂന്നാർ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ഇപ്പോൾ മറയൂർ മേഖലയ്ക്ക് അടുത്താണുള്ളത്.
കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിലൂടെ സ്വൈര്യവിഹാരം തുടരുകയാണ്. മുമ്പ് മൂന്നാർ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ഇപ്പോൾ മറയൂർ മേഖലയ്ക്ക് അടുത്താണ് ഉള്ളത്. മറയൂരിന് സമീപം തലയാർ എസ്റ്റേറ്റ് കടുകുമുടി ഡിവിഷനിൽ കാട്ടാനയെത്തി. ദിവസങ്ങൾക്ക് മുമ്പ് മാട്ടുപ്പെട്ടി മേഖലയിൽ റോഡിൽ പടയപ്പ ഇറങ്ങിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ മറയൂർ മേഖലയിലേക്ക് കാട്ടാന നീങ്ങിയിട്ടുള്ളത്. ഇത് തോട്ടം മേഖലയിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. മഴക്കാലമെത്തി വനത്തിൽ തീറ്റയുടെയും വെള്ളത്തിന്റെയും ലഭ്യത വർദ്ധിച്ചിട്ടും കാട്ടാന കാട് കയറാൻ തയ്യാറാകാത്തത് പ്രതിസന്ധിയാവുകയാണ്. News bureau, Adimali.